Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദു പണി തുടങ്ങി, അഭിയെ ക്വസ്റ്റ്യൻ ചെയ്യാൻ തുടങ്ങി. സുഭാഷ് അനധികൃതമായി കടത്തിക്കൊണ്ടുവരുന്ന സ്വർണം നിന്റെ കൈകളിലല്ലേ അയാൾ തന്നത്? നീയല്ലേ അവിടുത്തെ സ്വർണ്ണപ്പണിക്കാരൻ്റെ കയ്യിലത് ഏൽപ്പിച്ചത്? അയാൾ പണിത് സ്വർണ്ണാഭരണങ്ങളാക്കി മൂർത്തി ജ്വല്ലറിയിൽ നിന്ന് വിറ്റഴിച്ചത് നീയല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഒരിക്കലുമല്ല എന്ന് പറഞ്ഞു ഈ അഭി നന്ദുവിനോട്. പിന്നെ നീയും സുഭാഷും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ചോദിക്കുമ്പം ഞങ്ങൾ ജ്വല്ലറിക്ക് അയാൾ ഗോൾഡ് സപ്ലൈ ചെയ്യാറുണ്ടെന്ന് പറഞ്ഞു. ആ സപ്ലൈ തൻ്റെ കയ്യിലേക്കാണോ എത്തുന്നത്, അല്ലെ താനുമായിട്ടാണ് ഇടപാട്? അങ്ങനെ യാതൊരുവിധ ഡീറ്റെയിലും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. കഴിഞ്ഞ ഡിസംബർ മാസത്തിന് ശേഷം ഒരുപാട് തവണ നീയും അയാളും തമ്മിൽ പരസ്പരം വിളിച്ചിട്ടുണ്ട്. ഈ കേസ് റീഓപ്പൺ ചെയ്തതിന് ശേഷവും നിരന്തരം വിളിയായിരുന്നു. അയാളെ മാത്രമല്ല സ്വർണ്ണപ്പണിക്കാരനെയും നീ നിരന്തരം കോണ്ടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു എന്ന കാര്യം നന്ദു പറയുക. ഇനി നിനക്കൊന്നും നിഷേധിക്കാൻ പറ്റില്ല, അതുകൊണ്ട് നീ സത്യം പറഞ്ഞേ പറ്റൂ എന്ന് പറയുമ്പം ചെയ്യാത്ത കുറ്റത്തിന് എന്നെ അറസ്റ്റ് ചെയ്തിരിക്കുന്നെന്ന് പറഞ്ഞു ഈ അബിയെ. അപ്പോൾ എന്താണ് നീ ചെയ്യാത്ത കുറ്റമെന്ന് നന്ദു ചോദിച്ചു. നീ അതിനു മുൻപ് ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ അബി ഇങ്ങനെ നന്ദുവിനെ നോക്കുക. ഇപ്പോഴും ആദർശേട്ടനല്ല നീയാണ് തെറ്റുകാരനെന്ന് നിന്റെ നാവ് കൊണ്ട് നിനക്ക് പറയാൻ പറ്റുമോ എന്ന് നന്ദു അബിയോട് ചോദിക്കുക. ഒന്നും മിണ്ടുന്നില്ല അബി. നീ എങ്ങനെയാടാ അനന്തപുരി എന്ന നല്ലൊരു തറവാട്ടിൽ പിറന്നതെന്നൊക്കെ ചോദിക്കുക. പിന്നെ സ്വർണത്തിന്റെ പരിശുദ്ധിയുള്ള ആ തറവാട്ടിലേക്കാണ് ക്ലാവ് പിടിച്ച് നീ കടന്നുകൂടിയിരിക്കുന്നതെന്നൊക്കെ നന്ദു പറയുവാണ്. പിന്നെ എന്നിട്ട് നിന്നെ ഓഫീസ് സ്റ്റാഫ് ആക്കിയപ്പോൾ നിനക്കത് പോരല്ലേടാ, സത്യം പറഞ്ഞോളണം നീ. ദേ പറയാനുള്ളത് മുഴുവനും പറഞ്ഞില്ലെങ്കിൽ നിന്നോടുള്ള ദേഷ്യം ഉള്ളിൽ ഒതുക്കി നടക്കുക ഞാൻ, അതെല്ലാം കൂടി നിന്റെ ദേഹത്തങ്ങ് തീർക്കും ഞാനെന്നും നന്ദു പറയുവാണ്. ഇവന് വെള്ളം കൊടുക്കുക, പറയട്ടെ അവൻ കുടിച്ചിട്ടെന്നും പറഞ്ഞുകൊണ്ട് നന്ദു കൂടെ നിന്ന പോലീസുകാരനോട് പറഞ്ഞു. പോലീസുകാരൻ വെള്ളം കൊടുത്തപ്പോഴത്തേക്കും അബിയാണെങ്കിൽ ഭയങ്കര വെപ്രാളത്തിൽ വെള്ളം കുടിച്ച് തീർക്കുക കേട്ടോ. ഇതൊക്കെ കണ്ട് നന്ദു ഇങ്ങനെ കലിപ്പ് കയറി ഇങ്ങനെ നിൽക്കുക. കൊടുത്ത വെള്ളം ഒരു തുള്ളി പോലും കളയാതെ അബി മുഴുവനും കുടിച്ചെന്നുള്ളതാണ്. അങ്ങനെ പരവേശവും വെപ്രാളവും ഒക്കെ കയറി നമ്മുടെ അബി ഇങ്ങനെ അവിടെ ഇരിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് അവിടെ ദേവയാനിയും ജാനകിയും ഒക്കെ സംസാരിക്കുക തറവാട്ടിന് പേരുദോഷം ഉണ്ടാക്കുന്ന അബിയെപ്പറ്റി. ദേ അല്ലെങ്കിൽ തന്നെ പല രീതിയിലും നമ്മളെക്കുറിച്ചുള്ള വാർത്തകൾ ചാനലിലും പത്രങ്ങളിലും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണെന്നൊക്കെ ദേവയാനി ഇങ്ങനെ പറയുക കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും അവൻ ഈ കുടുംബത്തിലെ അംഗമായി പോയില്ലേ, അതുകൊണ്ട് ഈ കുടുംബത്തിലുള്ളവരുടെ മുന്നിലായിരിക്കും പുറത്തുനിന്നുള്ളവർ ചോദ്യങ്ങളുമായി വരുന്നതെന്നൊക്കെ ദേവയാനി പറയുമ്പം അങ്ങനെ ചോദ്യങ്ങളുമായിട്ട് പത്രക്കാരും ചാനലുകാരും ഇവിടെ കയറി ഇറങ്ങിയായിരുന്നല്ലോ ഏട്ടത്തിയുടെ മോനെ പറ്റി അറിയാനായിട്ട്. അന്ന് അവരുടെയൊക്കെ മുന്നിൽ നിൽക്കാനേ ഏട്ടത്തി ഉൾപ്പെടെയുള്ളവർക്ക് നല്ല തൊലിക്കെട്ടി ആയിരുന്നല്ലോ എന്നും ജലജ പറഞ്ഞുകൊണ്ട് വരുമ്പോൾ നീ ഇനി നിന്റെ മോനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ആദർശിനെ കുറ്റപ്പെടുത്തിയാൽ നിന്റെ കരണത്തടിക്കും ഞാനെന്ന് ദേവയാനിയെ പറയുമ്പോൾ അടിക്ക്, എത്ര വേണമെങ്കിലും അടിക്ക്, എൻ്റെ മോനെ ഇവളുടെ അനിയത്തി ഇവിടുന്ന് കൊണ്ടുപോയതിനേക്കാളും വലിയ അപമാനമൊന്നും അല്ല എനിക്കതൊന്നും എന്നൊക്കെ ജലജ പറയുമ്പോൾ നിന്റെ മോനെ സ്റ്റേഷനിൽ കൊണ്ടുപോയി തല്ലി ചതച്ചാലും ഞങ്ങൾക്ക് മോശമായി പോയെന്ന് പറയില്ല നന്ദുവിനോടെന്ന് ദേവയാനി അന്നേരം ജലജയോട് പറഞ്ഞു. അവനെ അത് അർഹിക്കുന്ന കാര്യമാണെന്ന്. അല്ല, എന്തിൻ്റെ കുറവുണ്ടായിട്ടാ അവൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യാൻ ഇറങ്ങിയതെന്ന് ചോദിക്കുമ്പം തെറ്റിനെക്കുറിച്ചും ശരിയെക്കുറിച്ചൊന്നും ഇവിടെ ആരും കൂടുതൽ സംസാരിക്കേണ്ട ആവശ്യമില്ല എന്നും തെറ്റിൻ്റെ അളവ് വെച്ച് നോക്കുകയാണെങ്കിലേ ഇവിടെ ആദർശ് ചെയ്തതിനപ്പുറമൊന്നും എൻ്റെ മോൻ ചെയ്തിട്ടില്ല എന്നൊക്കെ ജലജ നിന്ന് തട്ടി വിടുക. അപ്പോഴത്തേക്കും ദേവയാനി പറയാൻ തുടങ്ങിയപ്പോൾ നയന ആ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാണിക്കുക. ആ കുടുംബത്തിൻ്റെ ഏറ്റവും വലിയ ദോഷം എന്ന് പറഞ്ഞാൽ നയന തന്നെ, അതിനൊരു മാറ്റവും ഇല്ല. അപ്പോഴേക്കും കൊച്ചുമായിട്ട് നവ്യ അങ്ങോട്ടേക്ക് വന്നു. നവ്യ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ നീ കുഞ്ഞുമായിട്ട് എങ്ങ് പോവാന്ന് ചോദിച്ചു ജലജ. അപ്പൊ കുഞ്ഞുമായിട്ടൊന്നുമല്ല പോകുന്നത്, കുഞ്ഞിനെ അമ്മയുടെ കയ്യിൽ തന്നിട്ട് പോകാനാന്ന് പറഞ്ഞു. അപ്പൊ ചേച്ചി എങ്ങോട്ട് പോകുമെന്ന് ചോദിച്ചു നയന. അപ്പൊ ചിലപ്പോഴേ ആറ്റിച്ചാടും, ചിലപ്പോൾ ട്രെയിന് മുന്നിൽ തല വയ്ക്കുമെന്നും പറഞ്ഞു നവ്യ. അങ്ങനെ എനിക്ക് തോന്നുന്നത് എന്താന്ന് വെച്ചാൽ അതൊക്കെ ഞാൻ ചെയ്യുമെന്നും നവ്യ പറയുക. എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനെ എല്ലാവരും കൂടെ ജയിൽ പുള്ളിയാക്കാൻ നോക്കുമല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കിടന്ന് വിറഞ്ഞ് തുള്ളുമ്പോഴേക്കും കാര്യങ്ങൾ അറിയാതെയാ മോളെ നീ സംസാരിക്കുന്നതെന്ന് പറഞ്ഞു ദേവയാനി. എനിക്ക് കാര്യങ്ങളൊന്നും അറിയണ്ട അമ്മായി, അറിയാനും താല്പര്യമില്ല. സ്വന്തം മോൻ ഇന്നോ നാളെയോ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഇല്ലായ്മ ചെയ്തപ്പോൾ അത് അറിഞ്ഞപ്പോൾ ഉൾപ്പെടെ ആരും പ്രതികരിച്ചൊന്നും ഇല്ലല്ലോ ഉവ്വോന്ന് ചോദിച്ചു. ആരും ആരും ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ എൻ്റെ അഭി ചെറിയൊരു കുറ്റം ചെയ്തപ്പോൾ അവനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഇവിടെ എല്ലാവർക്കും എന്തൊരാവേശമായിരുന്നു, എൻ്റെ അനിയത്തിമാരുൾപ്പെടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്പി അവിടെ കിടന്നിങ്ങനെ ഉറഞ്ഞു തുള്ളുക. നീ നിന്റെ ഭർത്താവിനെ പരിശുദ്ധനാക്കിയിട്ട് നീ ജീവിക്ക്, നന്നായിട്ട് തന്നെ നീ ജീവിക്ക്. ലോകത്ത് ഇതുപോലെ ഇരട്ടത്താപ്പുള്ള ആളുകൾ ജീവിക്കുന്ന ആള് ഒരു വീട് ഞാൻ കണ്ടിട്ടില്ല എന്നൊക്കെ പറയുമ്പം നവ്യ നീ കൂടുതൽ സംസാരിക്കരുതെന്ന് പറഞ്ഞു ദേവയാനി. അപ്പം ഞാൻ സംസാരിക്കും, പറയാനുള്ളതൊക്കെ മുഖത്ത് നോക്കി പറയും, ആരുടെ മുന്നിലും പറയാൻ ഈ നവ്യക്ക് ഒരു പേടിയില്ല. എനിക്കിനി അബിയുടെ മുത്തശ്ശനെ പോലും പേടിയില്ല. അല്ലെങ്കിൽ തന്നെ എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഞാനിനി ആരെ പേടിക്കാനാ? ദൈവത്തെ പോലും എനിക്കിനി പേടിയില്ല. പിന്നെ അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ ഇറങ്ങുമ്പോൾ ചേച്ചി എന്ന് പറഞ്ഞ് പിൻവിളി വിളിച്ചു നയന. ദേ നീ മിണ്ടരുത്, എൻ്റെ അബിയെ ഇവിടുന്ന് തല്ലിക്കൊട്ടി കൊണ്ടുപോയപ്പോൾ നോക്കി നിന്ന് കൈയടിച്ചവളല്ലേ നീ, ഇനി നീ കൂടുതൽ സംസാരിക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് നവ്യ അവിടെ നിന്ന് അങ്ങ് പോവുക കേട്ടോ. നവ്യ അവിടെ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ജലജയ്ക്ക് ഭയങ്കര സങ്കടം. ജലജയാണെങ്കിൽ കുഞ്ഞിനെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഭയങ്കര വിഷമത്തിൽ നിൽക്കുക. എൻ്റെ മരുമോളുടെ സമനില തെറ്റി, അവളിനി പറഞ്ഞതുപോലെ ചെയ്യുമെന്ന് ആർക്കറിയാമെന്ന് ജലജ ചോദിക്കുമ്പം അങ്ങനെ ചെയ്താലേ അതിന് കാരണക്കാര് ഈ വീട്ടിലുള്ളവരല്ല, നീയും നിന്റെ മകനും തന്നെയാണെന്ന കാര്യങ്ങളതേ ദേവയാനി പറഞ്ഞു. നിന്നെപ്പോലെ ഒരമ്മ വളർത്തിയ നിന്റെ മകനെ കല്യാണം കഴിച്ചതാ നവ്യയ്ക്ക് ഈ ഗതി വരാൻ കാരണം, അത് നീ മനസ്സിൽ വെച്ചോളാനും ദേവയാനി ജലജയോട് പറഞ്ഞു. അതും പറഞ്ഞ് ഇവരെല്ലാവരും കൂടെ സംസാരം കഴിഞ്ഞ് അവിടെ നിൽക്കുമ്പം വീട്ടിലേക്ക് ചെല്ലുവാണ് നമ്മുടെ നവ്യ. അപ്പോൾ ചെന്ന് വാതിൽ അടിച്ചു കൊട്ടി. അപ്പോഴത്തേക്കും കനക വന്ന് വാതിൽ തുറന്നു. ആ മോളായിരുന്നോ എന്നും ചോദിച്ച അച്ഛനും അമ്മയും കൂടെ ഇറങ്ങി വന്നു. അറിഞ്ഞായിരുന്നോ ഇളയ മോൾ വിളിച്ച് കാര്യം പറഞ്ഞായിരുന്നോ? അപ്പം എന്താ മോളെന്ന് ചോദിച്ചു. കൊണ്ടുപോയി.
മൂത്ത മകനോട് ക്ഷമിച്ച അനന്തപുരിയിലെ അംഗങ്ങളും ഇവിടുത്തെ ചെറിയ സന്തതിയും കൂടെ ചേർന്ന് എൻ്റെ അഭിയെ കൂട്ടിക്കൊണ്ട് പോയി പോലീസ് സ്റ്റേഷനിലേക്ക് എന്നൊക്കെ പറയുമ്പോൾ അച്ഛനും അമ്മയ്ക്ക് യാതൊരു പ്രതികരണവും ഇല്ല. അവരിങ്ങനെ നോക്കുക. അപ്പൊ എന്ത് പറ്റിയതാണെന്ന് ചോദിച്ചു കനക. കുറച്ച് ദിവസമായിട്ട് സ്വർണ്ണ കള്ളക്കടത്താണെന്നോ മൂർത്തി ജ്വല്ലറിയുടെ ലേബലില് കടത്തിയ സ്വർണം വിറ്റു എന്നൊക്കെ പറഞ്ഞ് അഭിയെ വിരട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ അച്ഛനോടും അമ്മയോടും പറയുവാണ്. ഇവർക്ക് കാര്യം അറിയാമല്ലോ. ഇന്ന് അമ്മയുടെ മോളവിടെ വന്നിട്ട് വളരെ മോശമായ രീതിയിലാണ് അഭിയെ പോലീസ് സ്റ്റേഷനിലേക്ക് പിടിച്ചു വലിച്ചു കൊണ്ടുപോയതെന്ന് പറഞ്ഞു. നന്ദുവിനോട് അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് എനിക്ക് പുല്ല് വില പോലും അവള് തന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഒച്ച വെക്കുമ്പം അവൻ്റെ ഭാഗത്ത് അതുപോലെ തെറ്റ് കാണും മോളെ എന്ന് ഗോവിന്ദേട്ടൻ പറയും. തെറ്റുണ്ടെങ്കിലും ശരി ഇല്ലെങ്കിലും ശരി അച്ഛനിപ്പം എൻ്റെ കൂടെ ഒന്ന് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അവൻ ഇന്ന് എനിക്ക് വിട്ടു കിട്ടിയേ പറ്റുമെന്ന് നവ്യ പറയുമ്പോൾ അതെങ്ങനെ പറ്റും മോളെ എന്ന് ചോദിച്ചു കനക. അപ്പോൾ അച്ഛൻ ചെല്ലില്ല, നിയമത്തെ വെല്ലുവിളിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ എന്നും പറഞ്ഞു. ദേ അച്ഛനൊന്നും പറയണ്ട, ഇതെനിക്ക് സഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല അച്ഛാ, എന്നെ കൊന്നിട്ട് അവൾക്ക് ഇങ്ങനെ ചെയ്യാറുന്നില്ലേ എന്നൊക്കെ നവ്യ ചോദിക്കുമ്പം മോളെ അമ്മയൊന്ന് പറയട്ടെ, നന്ദൂട്ടൻ കാരണമില്ലാതെ അഭിയം കൂട്ടിക്കൊണ്ട് പോവില്ലല്ലോ മോളെ എന്ന് കനക പറയുമ്പം അഭിയെക്കാളും കാരണം ഉണ്ടാക്കിയ ആളുണ്ടല്ലോ അവിടെ, എന്നിട്ട് അവനെ എന്താ കൂട്ടിക്കൊണ്ട് പോകാത്തതെന്നും ചോദിച്ചുകൊണ്ട് നവ്യ ആദർശനെ കുറ്റം പറയും ഇവരുടെ മുന്നിൽ വന്നു നിന്ന്. അച്ഛൻ്റെ പുന്നാര മോള് അച്ഛൻ പറയുമ്പോഴെങ്കിലും കേക്കോന്ന് നോക്കണമല്ലോ എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അച്ഛൻ ഇപ്പം എൻ്റെ കൂടെ ഒന്ന് വരണമെന്ന്. അത് കേട്ടപ്പോൾ ഞാൻ വന്നിട്ട് ഇപ്പം എന്ത് ചെയ്യാനാ മോളെ എന്ന് ചോദിച്ചു. എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ എന്ന് മോള്. എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനെ ആ പോലീസ് സ്റ്റേഷനിൽ കിടക്കുന്നുണ്ട് ലോക്കപ്പിൽ. ദേ നാളെ അവൻ സ്റ്റേഷനിൽ ഇങ്ങനെ കിടക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോൾ ഈ അഭിയെ കൊണ്ട് രണ്ട് കുടുംബത്തിൻ്റെ സ്വസ്ഥത പോയല്ലോ മോളെ എന്ന് പറഞ്ഞപ്പോൾ അമ്മ എന്തൊക്കെയാ ഈ പറയുന്നേ, അവനേക്കാളും രണ്ട് കുടുംബത്തിനെ മനസ്സമാധാനം കളഞ്ഞില്ലേ വേറൊരുത്തൻ, അവനെ എന്താ ആരും ഒന്നും പറയാത്തതെന്നും ചോദിച്ചു നവ്യ. അവനെ കുറ്റപ്പെടുത്താൻ ആരും തയ്യാറാവാത്തത് എന്തുകൊണ്ടാണെന്നൊക്കെ ചോദിച്ച് ഭയങ്കരമായിട്ട് ഒച്ച വയ്ക്കുക. അപ്പോൾ അച്ഛൻ ഡ്രസ്സ് മാറിയിട്ടൊന്ന് വരാൻ നോക്കാം അച്ഛാ, നമുക്ക് സ്റ്റേഷനിലേക്ക് പോവാ അച്ഛാ എന്ന് പറയുമ്പം എന്തൊരു വിഷമം ഇതൊക്കെ. അഭിയുടെ പോക്ക് ശരിയല്ലാത്തത് കൊണ്ട് അവനെ കമ്പനിയിലെ സ്റ്റാഫാക്കി മാറ്റിയത്. ഇങ്ങനെയുള്ളവനെ എങ്ങനെ ഉത്തരവാദിത്തപ്പെട്ട ജോലിയൊക്കെ ഏൽപ്പിച്ചു കൊടുക്കുമെന്ന് ചോദിക്കുന്ന ഗോവിന്ദേട്ടനോട് അതിപ്പോൾ കൂടുതലൊന്നും അച്ഛൻ അറിയണ്ട, എനിക്കതിനെപ്പറ്റിയൊന്നും കേൾക്കുകയും വേണ്ട, അച്ഛൻ എൻ്റെ കൂടെ വരാൻ പറ്റുമോ, വരാൻ പറ്റുമെങ്കിൽ വാ. അപ്പോൾ അച്ഛനൊന്നും മിണ്ടിയില്ല. ഗോവിന്ദേട്ടാ ഒന്ന് ചെല്ലാൻ പറഞ്ഞു കനക. അപ്പോൾ ശരി ചെല്ലാവെന്ന് പറഞ്ഞു. എന്നിട്ട് ഗോവിന്ദേട്ടൻ ഒരുങ്ങാനായിട്ടങ്ങ് പോയി. അഭി എന്ന് പറഞ്ഞവനെ കൊണ്ട് ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞ അഭിയെ നമ്മുടെ കനക ശപിക്കുമോ? അമ്മ എന്തിനാ അവനെ ഇപ്പൊ ശപിക്കുന്നതെന്ന് ചോദിച്ചു. ദേ നവ്യമോളെ, അമ്മ എന്തെങ്കിലും പറഞ്ഞാലേ കൂടിപ്പോകും കേട്ടോ, അതുകൊണ്ട് ഞാൻ എൻ്റെ വായ മൂടി വെച്ചിരിക്കുക കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് കനക അകത്തേക്ക് കയറിപ്പോയി. നന്ദു ഇങ്ങനെ കരഞ്ഞ് നവ്യ ഇങ്ങനെ കരഞ്ഞ് നിലവിളിച്ച് അവിടെ ഇങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം നന്ദു അവിടെ ചോദ്യങ്ങൾ ഇങ്ങനെ ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക, അഭിയുടെ തെളിവുകൾ ഓരോന്നോരോന്നായിട്ട് കാണിച്ച. അപ്പൊ നീ മറച്ചു വെക്കുന്നതെല്ലാം ഇന്ന് പുറത്ത് കൊണ്ടുവന്നിരിക്കും എന്ന് നന്ദു പറയുമ്പോൾ എനിക്കൊന്നും അറിയില്ല എന്നാണ് അഭി പറയുന്നത്. ദേ എന്നിട്ട് സുഭാഷ് പറഞ്ഞല്ലോടാ നിന്നെ സ്വർണം ഏൽപ്പിച്ചു എന്നുള്ളത്. ആ സ്വർണം പണിത് നിന്റെ കയ്യിൽ ഏൽപ്പിച്ചു എന്ന് സ്വർണ്ണപ്പണിക്കാരനും പറഞ്ഞല്ലോ, അപ്പോഴോ എന്ന് നന്ദു ചോദിച്ചു. അത് നിന്റെ നിർദ്ദേശപ്രകാരം വിറ്റ സ്റ്റാഫുകളെയും ഞാൻ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെന്ന് നമ്മുടെ നന്ദു പറയുക.
ഇനിയും തെളിവ് നിനക്ക് വേറെ വേണോ നീ കുറ്റം സമ്മതിക്കാൻ? അപ്പൊ ചെറിയൊരു തെറ്റ് പറ്റിപ്പോയി, അതിനെ എന്നെ ഇങ്ങനെ ശിക്ഷിക്കരുത് എന്ന് ഈ അഭി പറഞ്ഞു. ഞാനങ്ങനെ സ്വർണ്ണം സെയിലാക്കിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം തിരിച്ചു കൊണ്ടുവന്ന് തരാം, പ്ലീസ് എന്നെ വെറുതെ വിടണമെന്ന് പറഞ്ഞു. നിന്നെ ഞാൻ വെറുതെ വിടാടാ, വെറുതെ വിടാം എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് അടുത്ത പോലീസുകാരൻ വന്നു. മേഡം, മേഡത്തിൻ്റെ അച്ഛൻ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആ അപ്പോൾ അതാ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ നന്ദു ഈ പേപ്പറും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ട്, ദേ നിനക്ക് വേണ്ടി വക്കാലത്ത് പറയാൻ വന്നതായിരിക്കും എൻ്റെ അച്ഛൻ, ആരൊക്കെ വക്കാലത്ത് പറഞ്ഞിട്ടും കാര്യമില്ലടാന്നും പറഞ്ഞു. ഇനി നവ്യേച്ചിയും കൂടെ ഉണ്ടോയെന്നും അറിയില്ല, ചേച്ചി അച്ഛനോട് പറഞ്ഞ് കാണും മരുമകനെ വിട്ടയക്കാൻ എന്നോട് പറയണമെന്ന്. എടാ ദേ അങ്ങനെ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ മുന്നിൽ ശുപാർശയുമായി എൻ്റെ ചേച്ചി ചെന്നിട്ടുണ്ടെങ്കിൽ ആ ചേച്ചി അറിഞ്ഞിട്ടില്ലടാ നിന്റെ ചരിത്രം എന്താണെന്നുള്ള കാര്യം നമ്മുടെ നന്ദുവിനോട് പറയൂ കേട്ടോ. അനഘ എന്ന പെൺകുട്ടിയുമായി നിനക്കുള്ള ബന്ധം എന്താണെന്ന് അതെൻ്റെ ചേച്ചിക്ക് അറിയില്ലടാ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ അവ ഇങ്ങനെ കുശുമ്പനായിട്ട് നോക്കിയിരിക്കുക. അത് ഞങ്ങൾക്കാർക്കും പറയാൻ പറ്റാത്ത ഒരവസ്ഥയായതുകൊണ്ടാണ് നീ ഇങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചിയുടെ ജഡം ഞങ്ങൾക്ക് കാണേണ്ടി വരുമെന്നും പറഞ്ഞു. എല്ലാം എൻ്റെ ഉള്ളിലുണ്ടടാ, തീർത്ത് തരാടാ ഞാനെന്നും പറഞ്ഞ് നന്ദു അങ്ങ് ഇറങ്ങിപ്പോവാ. ആ സമയത്ത് നന്ദു അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അഭി വലിയ ഹീറോ കളിക്കുക അതിനകത്ത് നിന്ന്. അപ്പോൾ പോലീസുകാരൻ എടാന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴത്തേക്ക് എടാന്ന് പറഞ്ഞ് നന്ദു ഈ അഭി തിരിച്ച് പോലീസുകാരനെ വിളിച്ചു. കൊടുത്ത അഭിയുടെ ചെവിക്കല്ല് തീർത്ത ഒരൊറ്റ ഒരെണ്ണം. ദേ അനന്തപുരിയിലെ പയ്യനാണ് ഞാനെന്ന് പറഞ്ഞപ്പോഴേക്കും ഇപ്പോഴേ അനന്തപുരിയിലെ പയ്യനെ ഇങ്ങനെയൊക്കെ തല്ലാൻ കിട്ടത്തുള്ളന്നേ, ഇനിയിപ്പോൾ എനിക്ക് പറഞ്ഞു നടക്കാലോ അനന്തപുരിയിലൊരു പയ്യനെ ഞാൻ തല്ലിയെന്ന്, അടങ്ങിയിരിക്കടാ അവിടെ എന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടത്ത് അഭിയുടെ മുതുക് നോക്കിയാ പോലീസുകാരൻ കുറേ പപ്പും തോലും പറിച്ചു. ആ സമയത്ത് പിന്നെ നവ്യയും അതുപോലെ ഗോവിന്ദനും അവിടെ ഇരിക്കുന്നു. നന്ദു അങ്ങോട്ടേക്ക് വന്നു. എന്തായി എൻ്റെ അഭിയെ തല്ലി ചതച്ചോ? അപ്പൊ ചോദ്യം ചെയ്യൽ നടക്കുകയാണെന്ന് നന്ദു പറഞ്ഞു നവ്യയോട്. മോളെ അഭിയെ ജാമ്യത്തിൽ വിടാൻ പറയുമ്പോൾ പറ്റില്ല അച്ഛാ, ഇത് കുടുംബ പ്രശ്നമൊന്നുമല്ല, ജോലിയും കുടുംബവുമായി കൂട്ടിക്കെട്ടാൻ എനിക്ക് താല്പര്യമില്ല എന്ന് നന്ദു അന്നേരം അച്ഛനോട് പറഞ്ഞു. ദേ നീ കൂടുതൽ ആദർശവതിയൊന്നും ആവണ്ട കേട്ടോ എന്ന് നവ്യ അന്നേരം നന്ദുവിനോട് പറയാ. അവിടെ ഒരുത്തനുണ്ടല്ലോ ആദർശ്, അവൻ അഭിയെക്കാളും തെറ്റ് ചെയ്തവനല്ലേ, എന്നിട്ടെന്താ നീ അവനെ അറസ്റ്റ് ചെയ്ത് കൂട്ടിക്കൊണ്ട് വരാത്തത് എന്ന് ചോദിക്കുമ്പം അതിന് ആദർശനെതിരെ എനിക്കാരും കംപ്ലൈൻ്റ് ഒന്നും തന്നിട്ടില്ല എന്ന് പറഞ്ഞു. ഒരുത്തി തളർന്ന് കിടക്കുന്നത് കൊണ്ടാ കംപ്ലൈൻ്റ് ഒന്നും വരാത്തത്. പിന്നെ ദേ പരാതി ഒന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അവളുടെ കുഞ്ഞിനെ അവനങ്ങ് ഏറ്റെടുത്തിട്ടുണ്ടല്ലോ. അന്നേരം ചേച്ചി അത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും കൂടുതൽ ഇവിടെ ചേച്ചി സംസാരിക്കാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞു നന്ദു. അതേപ്പറ്റി എനിക്ക് മാത്രമല്ല നമ്മുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ് എന്നും നന്ദു ഇങ്ങനെ പറഞ്ഞു. അന്നേരം നവ്യ ഇങ്ങനെ അവരെ നോക്കുക കേട്ടോ. അനന്തപുരി തറവാട്ടിൽ തലയ്ക്ക് വെളിവില്ലാതെ ഓരോന്ന് ചെയ്യുന്നത് അഭിയും അവൻ്റെ അമ്മയും മാത്രമാണെന്നുള്ള കാര്യങ്ങൾ നന്ദു ഇങ്ങനെ പറഞ്ഞു. അന്നേരം നവ്യയോട് അവൻ്റെ ചേതികൾ കണ്ട് കണ്ട് മടുത്തിട്ടാ അവനെ ഞാൻ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നതെന്നും പറഞ്ഞു, ഒരു ദയയും കാണിക്കാതെ. അപ്പൊ എനിക്ക് നബിയെ കാണാൻ പറ്റൂ ഇപ്പോ? അപ്പോൾ ചോദ്യം ചെയ്യൽ നടക്കുക, അവൻ ലോക്കപ്പിലാണ് ഉള്ളത്, അതുകൊണ്ടിപ്പോൾ കാണാൻ പറ്റില്ല എന്ന് നന്ദു പറയുമ്പം തല്ലി ചതച്ച് കാണും, അതാ ഇവള് കാണിക്കാത്തത് എന്നും പറഞ്ഞുകൊണ്ട് നവ്യ കിടന്ന് തുള്ളുമ്പോൾ എന്തിനാ അച്ഛാ ചേച്ചി വിളിച്ചപ്പോൾ കൂടെ വന്നത്? ഇത്തരം കേസിലൊന്നും അച്ഛൻ ഇടപെടേണ്ടതായിട്ടുള്ള കാര്യമില്ല, അവൻ എന്തായാലും ജാമ്യമൊന്നും കിട്ടാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു നന്ദു.
അതുപോലൊരു കേസാണിത്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും നാള് അനന്തപുരി തറവാട്ടുകാർ കാത്തു സൂക്ഷിച്ച മൂല്യം ഇല്ലാതാക്കുന്ന പ്രവൃത്തിയാണ് അവൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മുടെ നന്ദു പറഞ്ഞു. കള്ളക്കടത്ത് സ്വർണ്ണം മൂർത്തി ജ്വല്ലറിയുടെ പേരിൽ അവൻ വിറ്റഴിച്ചിരിക്കുന്നതെന്ന കാര്യങ്ങളും പറഞ്ഞു. ആ വിറ്റ സ്വർണ്ണമൊക്കെ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണെന്ന കാര്യമൊക്കെ നമ്മുടെ നന്ദു ഇങ്ങനെ ഇവിടെ പറയൂ കേട്ടോ. അതൊക്കെ മായം കലർന്ന സ്വർണങ്ങളുമാണെന്ന കാര്യവും പറഞ്ഞു. എല്ലാ അർത്ഥത്തിലും മൂർത്തി ജ്വല്ലറിയെ മുക്കുന്ന പരിപാടിയായി പോയി അവൻ കാണിച്ചത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നന്ദു ഉള്ള കാര്യങ്ങൾ പറയാം. വാർത്തകൾ ഓരോന്നോരോന്നായിട്ട് പുറത്തോണ്ട് വന്നിരിക്കുക. അത് ആ സ്ഥാപനത്തെയാണ് ബാധിക്കുന്നത് പറയുമ്പം നിനക്ക് ആ സ്ഥാപനത്തിന്റെ കാര്യം മാത്രമേ ഉള്ളൂ, അവിടുന്ന് 916 സ്വർണ്ണമാണ് കൊടുക്കുന്നതെങ്കിലേ അതിന്റെ MDക്ക് സ്വർണത്തിന്റെ മൂല്യമൊന്നും ഇല്ല എന്ന് നവ്യ. അയാളുടെ സ്വഭാവവും വികൃതമാണെന്നും പറഞ്ഞ് വീണ്ടും ആദർശിനെ കുറ്റം പറയാം നവ്യ അവിടെ ഇരുന്ന്. അച്ഛാ ചേച്ചിയെ വിളിച്ചോണ്ട് പോകാൻ നോക്കാൻ പറഞ്ഞു. അന്നേരം നന്ദു ഇവിടെ ഇരുന്നാൽ ശരിയാവില്ല എന്ന്. ആ സമയത്ത് അത് ഇങ്ങനെ നോക്കുക നമ്മുടെ ഗോവിന്ദേട്ടൻ. അല്ലെങ്കിൽ ചേച്ചിയാണെന്നൊന്നും നോക്കാതെ എനിക്ക് പോലീസ് ഭാഷയിൽ സംസാരിക്കേണ്ടി വരുമെന്ന് നന്ദു പറയുമ്പം സംസാരിക്കടി, തല്ലണമെങ്കിൽ നീ എന്നെ അങ്ങ് കയറി തല്ലടി എന്നും പറഞ്ഞുകൊണ്ടൊക്കെ നവ്യ കിടന്ന് തുള്ളുക. നവ്യ ഓടിക്കുകയാണ് നേരത്തേക്കും നമ്മുടെ നന്ദു. മോളെ നമുക്ക് പോകാം എന്ന് ഗോവിന്ദേട്ടൻ പറയുമ്പം ഇങ്ങനെ പറഞ്ഞുകൊണ്ടല്ലല്ലോ അച്ഛൻ നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് നവ്യ അന്നേരം അച്ഛനോട് ചോദിച്ചു. പിന്നെന്താ ഇപ്പൊ പോണമെന്ന് അച്ഛൻ പറയുന്നതെന്നൊക്കെ ചോദിക്കുമ്പം നന്ദുമോള് പറയുന്നതിലും കാര്യമുണ്ട് എന്ന് ഗോവിന്ദേട്ടൻ പറഞ്ഞു. പിന്നെ എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നത് എന്നിങ്ങനെ ചോദിച്ച് ഗോവിന്ദേട്ടൻ നവ്യയും കൂട്ടി പോകാൻ നോക്കും. അപ്പോൾ അവനെ ചോദ്യം ചെയ്ത് കഴിഞ്ഞിട്ടില്ല, എനിക്ക് ഒരുപാട് ജോലി ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് നവ്യ അവിടെ നിന്ന് ഓടിച്ചു വിടുക. ആ സമയത്ത് നവ്യയും അച്ഛനും കൂടെ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ആ മറ്റേ പോലീസുകാരൻ ASI കയറി വന്നിട്ട് എന്തൊക്കെയെന്ന് പറഞ്ഞാലും സ്വന്തം ചേച്ചിയുടെ ഭർത്താവല്ലേ എന്ന് ചോദിച്ചു കേട്ടോ ഇയാൾ. അതുകൊണ്ട് ഞാനെന്ത് വേണോടോ എന്ന് ചോദിച്ചു നന്ദു ഇയാളോട്. അല്ല, അതുകൊണ്ട് ഒരു കാരണവശാലും തെറ്റ് ചെയ്തവരെ നമ്മൾ ന്യായീകരിക്കാൻ പാടില്ല എന്ന് ഇയാൾ പറഞ്ഞു. ദേ നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി കൃത്യമായി ചെയ്താൽ മതി, ഇവിടെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാമെന്നും പറഞ്ഞ് നന്ദു അവിടെ നിന്ന് പോയി. അപ്പോൾ സക്രിയ പോലീസുകാരൻ വേണ്ടായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുവാണ്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതൊക്കെ മനഃപൂർവ്വമാണ്, മൂത്ത മോനേക്കാളും താഴെയാണ് എൻ്റെ അഭിയെന്ന് വരുത്തി തീർക്കാനാ ഇതൊക്കെ ചെയ്ത് കൂട്ടിയിരിക്കുന്നതെന്നും പറഞ്ഞ് പറയുമ്പോൾ എൻ്റെ പൊന്നു മോളെ, അഭി മൂർത്തി ജ്വല്ലറിയുടെ പേരിൽ സ്വർണം വിറ്റു എന്നുള്ളത് ശരിയായ കാര്യമല്ലേ എന്ന് ചോദിച്ചു. അതത്ര വലിയ തെറ്റാണോ എന്ന് നവ്യ ചോദിച്ചപ്പോൾ തെറ്റല്ലേ അതെന്ന് ചോദിച്ചു അച്ഛൻ. അപ്പോൾ ആദർശേട്ടൻ ചെയ്തതോ എന്ന് നവ്യ ചോദിച്ചു. അന്നേരം എൻ്റെ മോളെ, ഇതിനെന്ത് മറുപടി പറയണമെന്ന് എനിക്കറിയില്ല. അച്ഛൻ ശരിക്കും എന്തിനും എൻ്റെ കൂടെ വന്നത്? അഭി എങ്ങനെയെങ്കിലും വിടണമെന്ന് പറയാൻ വേണ്ടിയിട്ടായിരുന്നില്ലേ എന്ന് ചോദിച്ചു. ഇനിയിപ്പം ഞാനല്ല, സാക്ഷാൽ ദൈവം വന്ന് പറഞ്ഞാലും നന്ദു വിടാനൊന്നും പോകുന്നില്ല. കാരണം അഭിയുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന കാര്യം ഇങ്ങനെ ഗോവിന്ദേട്ടൻ പറയുമ്പം അച്ഛനും അമ്മയും അനിയത്തിമാരൊക്കെ കണക്കാണെന്നും പറഞ്ഞുകൊണ്ട് നവ്യ, മോളെ നിന്റെ ഭർത്താവ് ജയിലിലേക്ക് പോകുന്നതിൽ എനിക്ക് സങ്കടമുണ്ട്, പക്ഷേ ഇതിൽ എത്രയോ നാൾ മുന്നേ ജയിലിൽ കിടക്കേണ്ടവനായിരുന്നു അഭിയെന്ന് നിനക്കറിയാവോ എന്ന് ചോദിച്ചു. ഓ കൊള്ളാം, എന്നാ പിന്നെ അതിവിടെ നിന്ന് ഒച്ചത്തിലങ്ങ് വിളിച്ചു പറ, എൻ്റെ മരുമോൻ ജയിലിൽ ാണെന്ന്. അവൻ ജയിലിൽ പോയെന്ന് കരുതി മോളുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് ഗോവിന്ദേട്ടൻ പറഞ്ഞു. മോളെയും മോളുടെ കുഞ്ഞിനെയൊക്കെ ആദർശം നയനയും ആ വീട്ടിലുള്ളവരും പൊന്നു പോലെ നോക്കിക്കോളും എന്നും ഗോവിന്ദേട്ടൻ പറയുമ്പം അങ്ങനെ ആരും എന്നെ നോക്കണ്ട, എൻ്റെ കൊച്ചിന് അച്ഛൻ വേണം, ആ അച്ഛന് ജയിൽപ്പുള്ളി എന്നുള്ള പേരുണ്ടാകാൻ പാടില്ല എന്ന് നവ്യ പറയുമ്പം അതിനി പ്രയാസമാണ് മോളെ എന്ന് ഗോവിന്ദേട്ടൻ പറഞ്ഞു. അവനവൻ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലമാണ് അവനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന കാര്യവും പറഞ്ഞു. അത് തന്നെയാണ് ഞാൻ ചോദിച്ചത്, പിന്നെ എന്തുകൊണ്ടാണ് ആദർശിന് മാത്രം കർമ്മഫലം കിട്ടാത്തതെന്ന്? അവനൊരു തെറ്റ് ചെയ്തപ്പോൾ നയന പോലും അവനെ ന്യായീകരിച്ചുകൊണ്ട് അവൻ്റെ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞായിട്ട് ഏറ്റെടുത്ത് വളർത്തിക്കൊണ്ടിരിക്കുകയല്ലേ. അച്ഛനും അമ്മയ്ക്കും പോലും ആ കുഞ്ഞിനെ ഇപ്പോൾ വലിയ ഇഷ്ടമാണല്ലോ എന്നൊക്കെ ഇങ്ങനെ നവ്യ പറഞ്ഞപ്പോൾ മോളെ ആദർശിൻ്റെ സ്ഥാനത്ത് അബി ആയിരുന്നെങ്കിൽ മോളെ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത്? നയനെ പോലെ ആയിരിക്കുമോ എന്ന് ചോദിച്ചു. ഇങ്ങനെയൊക്കെ കുറേ വട്ടം അമ്മയും നയനയൊക്കെ എന്നോട് ചോദിച്ചതാണല്ലോ എന്ന് നവ്യ അന്നേരം പറഞ്ഞു. അബിയാണ് അതുപോലെ ഒരു തെറ്റ് ചെയ്തതെങ്കിൽ ഞാൻ അവനെ കൊത്തിയരിഞ്ഞ് തള്ളിയനെ, അല്ലെങ്കിൽ ഞാൻ തന്നെ അവനെ ജയിലിൽ കിടത്തിയേനെ എന്ന് നവ്യ പറയുക. അവിടെയാണ് എന്നേക്കാൾ ആദർശം വിളമ്പിക്കൊണ്ട് നടന്ന എൻ്റെ അനിയത്തി പൊട്ടിയായി പോയത് എന്നൊക്കെ നവ്യ ഗോവിന്ദേട്ടനോട് പറയുമ്പം അവൾ പൊട്ടിയല്ലാത്തത് കൊണ്ടാ വിഷയങ്ങളൊന്നും ഉണ്ടാവാത്തതെന്ന് ഗോവിന്ദേട്ടൻ പറഞ്ഞു. പിന്നെ മോളുടെ മനസ്സ് എന്താണെന്ന് അവൾക്കും അവളുടെ അമ്മയ്ക്കും എനിക്കും ഒക്കെ അറിയാം. അത് ഈ വിഷയത്തിൽ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ പറയുമ്പം അച്ഛനെ വെറുതെ വേണ്ടാത്ത വിഷയത്തിലേക്ക് സംസാരം വഴിതിരിച്ചു വിടാതെ എൻ്റെ അഭിയെ രക്ഷിക്കാൻ എന്തെങ്കിലും മാർഗം ഉണ്ടോന്ന് നോക്കാനൊക്കെ പറയുമ്പോൾ ആ മാർഗം പറഞ്ഞു തരേണ്ടത് നന്ദുവാണെന്ന് പറഞ്ഞു. നന്ദു കൈമലർത്തിയ സ്ഥിതിക്ക് ഇനി അച്ഛനൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. എന്നാ വാ അച്ഛനെ വിട്ടിട്ട് ഞാൻ പൊക്കോളാവെന്നും പറഞ്ഞിട്ട് നവ്യയും അച്ഛനും കൂടെ അവിടെ നിന്ന് പോയി. പിന്നെ കാണിക്കുന്ന അഭി സെല്ലിൽ കിടക്കുന്ന കേട്ടോ. പോലീസുകാരങ്ങ് വന്നു, നന്ദുവും വന്നു. അപ്പോൾ നന്ദു സെല്ലിലേക്ക് കയറി നിന്നെപ്പറ്റി ഓരോന്നും ഞങ്ങളെല്ലാവരും പറയുമ്പം ഇപ്പോഴും ചേച്ചി ആദർശേട്ടനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം നന്ദു ഇവനോട് പറഞ്ഞു. നിന്നെക്കാളും തെറ്റ് ചെയ്തവനല്ലേ ആദർശേട്ടനെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണെന്നും പറഞ്ഞു. അപ്പോഴും അഭി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക കേട്ടോ. എനിക്ക് ചേച്ചിയോട് സത്യങ്ങൾ പറയാൻ പറ്റില്ലല്ലോ, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലേ ചേച്ചി നിന്നെയും കൊന്നിട്ട് ചാകുമെന്നുള്ള കാര്യം ഉറപ്പാണെന്ന കാര്യവും നമ്മുടെ നന്ദു ഇങ്ങനെ പറയണു. അതുകൊണ്ടാടാ ആരും ഒന്നും പറയാതെ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഇവനോട് പറയുന്നുണ്ട്. പക്ഷെ ഇവനൊരു കൂസലും ഇല്ല. പക്ഷെ അതൊക്കെ കേൾക്കുമ്പം നിന്നോടുള്ള ദേഷ്യം എനിക്ക് ഇരട്ടിക്കുകയാണെന്ന് പറഞ്ഞ് എടുത്തിട്ട് കൊടുത്തു. ആ ഇടിച്ച് ഇഞ്ച പരുവാക്കി അതിനകത്തിട്ട് എനിക്ക് ദേഷ്യം വരുമ്പോഴൊക്കെ ഞാൻ നിന്നെ തല്ലുവടാന്ന് പറഞ്ഞ് അവിടെ സ്വന്തം ചേച്ചിയുടെ ഭർത്താവാണെന്നുള്ള ഒരു പരിഗണന ഞാൻ നിനക്ക് തരില്ലടാന്നൊക്കെ പറഞ്ഞു നന്ദു ഇവനോട്. കാരണം അനഘ എന്ന പെൺകുട്ടിയെ കോമ സ്റ്റേജിലാക്കിയത് നീയാണ് എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണെന്നും ഈ നന്ദു പറയുവാണ്. അന്ന് നീ കൊല്ലാൻ നോക്കിയതാ, പക്ഷേ ഇത്തിരി ജീവൻ ദൈവം ബാക്കി വെച്ചു എന്നും പറഞ്ഞ് നന്ദു പിന്നെയും കൊടുക്കും അവനിട്ട്. എന്നിട്ട് നിനക്ക് മതിയാവാതെ നീ ഇപ്പോഴും ആ പെൺകുട്ടി നീ കൊല്ലാൻ ശ്രമിച്ചു, എന്നിട്ടും നിന്നെയൊക്കെ ഭൂമിക്ക് മുകളിൽ വെച്ചേക്കാൻ പറ്റുവോടാന്ന് ചോദിച്ചിട്ട് കൊടുക്കുമോ നന്ദു അബിക്കിട്ട്. അബിയെ കൊണ്ട് ഇനി ഒന്നിനും കൊള്ളില്ല, ഇങ്ങനെ നിന്ന് ആടുക. ഈ ലോക്കപ്പ് മർദ്ദനത്തിൽ നീ മരിക്കുകയാണെങ്കിലേ ഞാൻ പോയി ജയിലിൽ കിടന്നോളാടാന്നൊക്കെ നന്ദു ഇങ്ങനെ പറഞ്ഞിട്ട് നിന്നെ പോലെയുള്ളവരൊക്കെ അനന്തപുര തറവാട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോയാൽ ആ തറവാട് നന്നാവുകടാ, എൻ്റെ ചേച്ചിയും രക്ഷപ്പെടുവടാന്നും പറഞ്ഞുകൊണ്ട് നന്ദു കൊടുക്കുവാണ്. നീ നിന്റെ അമ്മയും കൂടെ ചേർന്ന് കാട്ടിക്കൂട്ടിയതൊന്നും ഇനി ഞാൻ അനുവദിച്ച് തരില്ലടാന്നും പറഞ്ഞ് നന്ദു അബിയെ ചവിട്ടി കൂട്ടി എടുത്തിട്ട് അലക്കി നിന്നെ കോടതിയിൽ ഹാജരാക്കുന്നതിന് മുന്നേ ഇടിച്ച് പിഴിവേടാ ഞാനെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു അബിയെ കൊല്ലാക്കൊല ചെയ്യുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.